السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله أما بعد. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ജുമുഅ എന്ന കർമ്മത്തിനെ സംഗമിച്ചതിനെ അല്ലാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാവിധ ചെറുതും വലുതുമായ ദോഷങ്ങളെല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലുമുള്ള രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ, നമ്മുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ, നമ്മുടെ ഓരോരുത്തരുടെ മഹല്ല ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. മരിക്കുന്നത് വരേക്കും ഇസ്സത്തോടുകൂടി അഭിമാനത്തോടുകൂടി സിഹത്തോടുകൂടി ജീവിച്ചുകൊണ്ട് മരിക്കുന്ന സമയത്ത് പരിപൂർണ കാമിലായ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചത്തിൽ ചൊല്ലി ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞ് മൗത്താകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മളോട് ബന്ധപ്പെട്ടവരെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് മുസ്ലിം എന്ന് പറയുന്നത്. കാരണം മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയ ഏറ്റവും വലിയ തൗഫീഖാണ്. അതുകൊണ്ട് തന്നെ ആ മുസ്ലിം ഇസ്ലാം, പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ മെമ്പർമാരായി ജീവിക്കുക എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ തൗഫീഖാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. നിശ്ചയമായിട്ടും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതം എന്ന് പറയുന്നത് അത് പവിത്രമായ ദീനുൽ ഇസ്ലാമാണ്. അല്ലാതെ മറ്റൊരു മതവും അള്ളാഹു സ്വീകരിക്കപ്പെടുകയില്ല. ഈ ഉത്തമ മുസ്ലിമായി ജീവിക്കണം എന്നുള്ള ബോധമുള്ള ആളുകളോട് മാത്രമാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും നമ്മുടെ വിശ്വാസത്തിലും നമ്മുടെ അഖീദയിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ നമുക്ക് ഒരിക്കലും പാടുള്ള കാര്യമല്ല. കാരണം അള്ളാഹുവിന്റെ ഈ അള്ളാഹു അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളോട് പറഞ്ഞ ആ മതവില മത മതവിലക്കുകൾ നമ്മൾ ഒരിക്കലും അതിനെ അനുസൃതമായി കൊണ്ട് എതിരെ പ്രവർത്തിക്കാൻ നമുക്ക് സാധ്യമല്ല. അത് അള്ളാഹുവിന്റെ ശരീഅത്തിന്റെ നിയമമാണ്. അത് നമ്മൾ ഒരു അത് ഒരിക്കൽ അത് ഓരോരുത്തരും നമ്മൾ ചിന്തിക്കണം, മനസ്സിലാക്കണം. നമ്മുടെ ആരാധനയുടെ കാര്യങ്ങളിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുന്ന കലിമത്ത് തൗഹീദ് നമ്മിൽ നിന്നും നമ്മിൽ നിന്നും നഷ്ടപ്പെടാതെ നമ്മിൽ നിന്നും നഷ്ടപ്പെടാതെ പോകേണ്ടത്, അത് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് നമ്മുടെ നാടുകളിലേക്ക് കയറി വരുന്ന ആഘോഷ പരിപാടികൾ, അതിന്റെ അതിന്റെ ശരിയായ അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കാതെ എല്ലാം ഏറ്റു നടത്തുന്ന ഒരു പ്രവണത ഈ അടുത്ത് നമ്മിൽ നിന്നും കണ്ടുവരികയാണ്. അത് ഒരിക്കലും നമുക്ക് യോജിച്ചതല്ല. അത് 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 നമ്മൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ നമ്മിലേക്ക് കടന്നു വരുന്നു ഓണം എന്ന് പറയുന്നത്. അത് നമ്മളെല്ലാവരും മുസ്ലിമീങ്ങളായ ആളുകളാണ് കൂടുതൽ അത് ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ വിഷയത്തെ കുറിച്ച് ഞാൻ സംസാരിച്ചതാണ്. എങ്കിലും ഓരോരുത്തർക്കും ഓരോരുത്തരോടെ ഉത്തരവാദിത്തമുണ്ടല്ലോ. അത് നമ്മൾ നിറവേറ്റേണ്ടത് നമ്മുടെ കടമയല്ലേ, കടപ്പാടല്ലേ? അല്ലെങ്കിൽ അതിന്റെ വിഷയത്തിൽ അള്ളാഹു നമ്മളോട് ചോദിക്കുമ്പോ അതിന്റെ മറുപടി പറയാനുള്ള ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഓണം നമ്മിലേക്ക് കടന്നു വരാനിരിക്കുകയാണ്. പക്ഷേ ഖേദകരം എന്ന് പറയട്ടെ, അതിന് നേതൃത്വം കൊടുക്കുന്നത് മുസ്ലിം നാമധാരികളായ സ്ത്രീകളും അതുപോലെ മുസ്ലിം നാമധാരികളായ സഹോദരന്മാരുമാണ് അതിന് എല്ലാ വിഷയത്തിലും നേതൃത്വം കൊടുക്കുന്നത്. അത് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ക്രിസ്ത്യൻ മതത്തിലുള്ള ആളുകളിലേക്ക് നമ്മളൊന്ന് എടുത്തു നോക്കൂ. പക്ഷേ അവരുടെ മതത്തിന് എതിരായി കൊണ്ട് അവർ ഒന്നും പ്രവർത്തിക്കുന്നില്ല. ഹൈന്ദവരുടെ ആൾ ഹൈന്ദവ ഹൈന്ദവ വിശ്വാസത്തിലേക്ക് നമ്മളൊന്ന് എടുത്തു നോക്കൂ. പക്ഷെ ഹിന്ദു മതത്തിന് ഹിന്ദു മതത്തിന് എതിരായി കൊണ്ട് അവരൊന്നും ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള മുസ്ലിങ്ങളെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ക്രിസ്തു മതത്തിൽ ആചരിക്കുന്നത് പോലെ അവർ ആചരിക്കുന്നു, ഹിന്ദു മതത്തിൽ ആചരിക്കുന്നത് പോലെ അവർ ആചരിക്കുന്നു. അവരുടെ ആഘോഷങ്ങൾ നടത്താൻ എല്ലാ വിഷയത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നത് മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആചാരങ്ങളും ഏറ്റ് നടത്താൻ തയ്യാറായിരിക്കുന്നത് മുസ്ലിം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മൊത്തത്തിൽ നമ്മുടെ മുസ്ലിമീങ്ങളായ നമ്മുടെ ഫുഖഹാ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അത് അജ്മിഉ ഉലമാഉൽ ഉമ്മ, ഈ ഈ ഈ മുസ്ലിമീങ്ങളിലുള്ള മുഴുവൻ പണ്ഡിതന്മാരും മൊത്തത്തിൽ ഏകോപിച്ച് പറഞ്ഞ കാര്യമാണ്. അന്ന ഇയാദ ഫിൽ ഇസ്ലാമി ഇസ്നാനി, നിശ്ചയമായിട്ടും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങളാണ് ഉള്ളത്. ഒന്ന് ഈദുൽ ഫിത്റും മറ്റൊന്ന് ഈദുൽ അദ്ഹയുമാണ്. അതുപോലെ അതിനോട് തുടർന്ന് ഇസ്ലാം അനുവദിച്ച മറ്റ് ദിനങ്ങളും മാത്രമേ നമുക്ക് ആഘോഷിക്കാൻ പാടുള്ളൂ. അല്ലാതെ മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങൾ കൊണ്ട് നടക്കൽ അത് ശരിക്കും ഹറാമ് തന്നെയാണ്, നിഷിദ്ധം തന്നെയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. പ്രത്യേകിച്ച് മറ്റ് മറ്റു മതസ്ഥരുടെ ആരാധനയുമായി അവരുടെ ആചാരങ്ങളുമായി കടന്നു വരുന്ന ഒന്നാണ് ഓണം എന്ന് പറയുന്നത്. അത് എല്ലാ വിഷയത്തിലും എല്ലാ വിഷയത്തിൽ നിന്നും നമ്മൾ ഓരോരുത്തരും അതിൽ നിന്നും മാറി നിൽക്കണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളായ എന്നെയും നിങ്ങളെയും അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിച്ച മുഴുവൻ ജനങ്ങളെയും വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ പ്രഖ്യാപനമാണ്, ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയാ. നിങ്ങൾ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ എന്ത് ചെയ്യരുത്, മാതൃകാ പുരുഷന്മാരും സഹായികളും നിങ്ങൾ ആക്കരുത്. ബഅദുഹും ഔലിയാഉ ബഅദ് വമൻ യതവല്ലഹും മിൻകും ഫഇന്നഹു മിൻകും ഫഇന്നഹു മിൻഹും. നിങ്ങൾ ആരെങ്കിലും അതിൽ പെട്ടുപോയാൽ അവർ ആചരിക്കുന്നത് പോലോത്ത ആചാരങ്ങൾ അവർ അവർ ആചരിക്കുന്നത് പോലോത്ത ആചാരങ്ങൾ നമ്മൾ കൊണ്ട് നടക്കുകയാണ് എങ്കിൽ നമ്മളും അവരിൽ പെട്ടവരാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മളോട് പ്രഖ്യാപിക്കുമ്പോ മൊത്തത്തിൽ ബഹുദൈവ വിശ്വാസികളോട് നമ്മൾ മൊത്തത്തിൽ എന്ത് ചെയ്യാ വേണ്ടത്? എതിര് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. മുത്തുനബിയുടെ പ്രിയപത്നിയായ മഹദി ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ മുത്തുനബിയുടെ ജീവിതത്തെ കുറിച്ച് പറയുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ വിഷയത്തിലും ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും മൊത്തത്തിൽ എല്ലാ വിഷയത്തിലും എതിരായിരുന്നു. മുത്തുനബിയുടെ ഒരു കാര്യം മഹദിയായ ഉമ്മു സലമ പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണ് എന്താണ് പഠിപ്പിച്ചു തരുന്നത്? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു സബ്തി വയൗമൽ അഹദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദിവസങ്ങളുടെ കൂട്ടത്തിൽ നിന്ന്, ആഴ്ചകളുടെ കൂട്ടത്തിൽ ആഴ്ചകളുടെ കൂട്ടത്തിൽ നിന്ന് രണ്ട് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് അനുഷ്ഠിക്കാറുണ്ടായിരുന്നു. ഒന്ന് ശനിയാഴ്ച ദിവസവും മറ്റൊരു ദിവസം ഞായറാഴ്ച ദിവസവുമാണ്. എന്തേ ഇത് പറയ എന്തേ അത് നോമ്പ് നോക്കാനുള്ള കാരണം എന്താണെന്നറിയുമോ? ഇന്നഹുമാ ഈദുൽ മുശ്രിക്കീൻ. നിശ്ചയമായിട്ടും ആ രണ്ട് രണ്ട് ദിവസത്തെ ആഘോഷം എന്ന് പറയുന്നത് അത് ബഹുദൈവ വിശ്വാസികളുടെ ആഘോഷമാണ്. അവരോട് എതിര് കാണിക്കുക എന്ന് പറഞ്ഞാൽ വഅന ഉഹിബ്ബു അൻ ഉഖാലിഫഹു, നിശ്ചയമായിട്ടും അവരോട് എതിര് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്നെ കൊള്ള ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ മുസ്ലിമീങ്ങളായ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ബഹുദൈവ വിശ്വാസികളുടെ ആഘോഷങ്ങളിലേക്കൊന്നും പങ്കുചേരാതെ മുസ്ലിമിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം കൽപ്പിച്ചതുപോലെ തനതായ ആ മാതൃകയിൽ എന്താണോ അല്ലാഹുവും അല്ലാഹുവിന്റെ റസൂലും നമ്മളോട് കൽപ്പിച്ചത് അതുപോലത്തെ ജീവിതം കാഴ്ചവെക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ആരെങ്കിലും ഒരു സമുദായത്തിനോട് സദൃശമായാൽ അവൻ അവരിൽപ്പെട്ടവനാണ്. പക്ഷേ ഓണാഘോഷം എന്ന് പറയുന്നത് ആര് എന്ത് തന്നെ പറഞ്ഞാലും അത് മത മതസൗഹാർദ്ദമല്ല ഉസ്താദ് എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഓണം എന്ന് പറയുന്നത് മതസൗഹാർദ്ദമല്ല. അത് ഓണം എന്ന് പറയുന്നത് ഹൈന്ദവരായ ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു ആചാരമാണ്. അത് അവർ എന്ത് ചെയ്യുന്നത് വേണ്ടതുപോലെ ആഘോഷിക്കുന്നതിൽ ഉപരി നമ്മുടെ നാമധാരികളായ മുസ്ലിമീങ്ങളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇന്ന് നമ്മുടെ കലാലയങ്ങളിൽ വിവിധ ഇനത്തിലുള്ള മത്സര പരിപാടികളും മറ്റുള്ള പരിപാടികളും ഇന്ന് അരങ്ങേറുകയുണ്ടായി. അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നതൊക്കെ നമ്മുടെ മുസ്ലിമീങ്ങളായ ആളുകളാണ്. അത് കളിക്കുന്നതോ തിരുവാതിരയുടെ പേര് പറഞ്ഞുകൊണ്ട് മറ്റുള്ള പേര് പറഞ്ഞ് നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ മാറ്റി ഒരുക്കിക്കൊണ്ട് പോയത് നമ്മളാരും അറിഞ്ഞില്ല. പക്ഷെ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ ഗൗരവത്തോടു കൂടി നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നാളെ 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 ആ മക്കൾ കാരണത്താൽ നമുക്ക് നരകത്തിൽ പോകേണ്ട ഒരു നരകത്തിൽ പോകേണ്ട ഒരു അവസ്ഥ നമ്മിലേക്ക് വരും. ഇന്നത്തെ പ്രഭാത സമയത്തുള്ള സുബഹിയുടെ ക്ലാസ്സിൽ തന്നെ ഞാൻ ഈ വിഷയം പറഞ്ഞതാണ്. ആരെങ്കിലും പൊന്നുപോലെ മക്കളെ വേണ്ടതുപോലെ അവർക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങളും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലുള്ള കാഴ്ചപ്പാടും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഒരു കുട്ടിയെ തനതായ ദീനിന്റെ മാർഗത്തിൽ ഒരു കുട്ടിയെ പൊന്നു പൊന്നു പോലെ വളർത്തി കഴിഞ്ഞാൽ ആ മാതാ ആ മാതാവും പിതാവും നാളെ സ്വർഗത്തില. നേരെ മറിച്ച് അവർക്ക് വേണ്ടതുപോലത്തെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും കൊടുത്ത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പറയുന്ന രൂപത്തിൽ അവരൊന്നും നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ നാളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കോടതിയിൽ ചെല്ലുന്ന സമയത്ത്, മക്കൾ നരകത്തിൽ കിടക്കുന്ന സമയത്ത്, നാളെ സ്വർഗത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മളോടൊക്കെ ആ മക്കൾ ഒന്ന് അള്ളാഹുവിനോട് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നെ നാശത്തിലേക്ക് നശിച്ച് എന്നെ നാശത്തിലേക്ക് നയിച്ച എന്റെ ഉമ്മയും ഉപ്പയുമാണ് സ്വർഗത്തിൽ കടക്കുന്നത്. അവരങ്ങനെ കടക്കാൻ പോവാൻ പാടില്ല. അവരെ ഞങ്ങൾ അനുവദിക്കുന്ന ഈ ഞങ്ങൾ ഈ നരകത്തിലാവാനുള്ള കാരണം ഞങ്ങളുടെ മാതാവും പിതാവുമാണ്. അതുകൊണ്ട് അവരുടെ നെഞ്ഞത്ത് കയറി നിന്നുകൊണ്ട് കുറച്ചെങ്കിലും ആശ്വാസം ഞങ്ങൾ പകരട്ടെ എന്ന് പറയുന്ന ഒരു അവസ്ഥ വരും. അത് കാരണത്താൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരെ മാതാപിതാക്കളെ എന്ത് ചെയ്യും? നരകത്തിലേക്ക് വലിച്ചെറിയുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഓണാഘോഷമായാലും വേണ്ടില്ല, മറ്റുള്ള മതസ്ഥരുടെ ആഘോഷങ്ങളായാലും വേണ്ടില്ല, അതിനൊക്കെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്ന് കൊണ്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോരുത്തരും ചെയ്യുക. നമ്മളൊന്ന് ചിന്തിക്കണം, ശബരിമലയിലേക്ക് പോവാൻ വേണ്ടിയിട്ട് ഒരു മാലയിട്ട ഒരു മനുഷ്യനെ നമ്മുടെ വീട്ടിലേക്കൊന്ന് ക്ഷണിച്ചു നോക്കൂ. അവർ പറയും വരില്ല. കാരണം എന്താണ്? അത് അവരുടെ വിശ്വാസമാണ്, അത് അവരുടെ ആചാരമാണ്. അതിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് അവർ പോരാൻ തയ്യാറാവില്ല. പക്ഷെ അതൊന്നും നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് അതൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ആരെങ്കിലും തന്റെ ആ മതത്തിനോട് സദൃശമാകുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് മദ്രസയിൽ നിന്നും ഇങ്ങനെ പള്ളിയിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ, മുസ്ലിം കുട്ടികൾ തന്നെ ഒരുപാട് കുട്ടികൾ ഇതിലൂടെ പോകുന്നത് കണ്ടു. എങ്ങനത്തെ ഡ്രസ്സിലാണ് അവർ പോകുന്നത്? ചില ആളുകൾ ഡ്രസ് കോഡ് ഇട്ട് കൊണ്ടുപോകുന്നുണ്ട്. ചില കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പ്രത്യേകമായി കൊണ്ട് അവരെന്ത് ചെയ്യാണ്? സെറ്റ് സാരിയൊക്കെ ഇട്ടുകൊണ്ട് മുസ്ലിം നാമധാരികളായ ആളുകളാണ് പോകുന്നത്. അവർക്കെതിരെ രക്ഷിതാക്കളായ നമ്മൾ കടുത്ത താക്കീത് കൊടുത്തിട്ടില്ല എങ്കിൽ നമ്മൾ ഒരു പക്ഷേ നരകത്തിൽ പോവാൻ അതൊക്കെ കാരണമാകും. ഇത് ഹൈന്ദവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളുമാണ്. ആര് എന്ത് തന്നെ പറഞ്ഞാലും ശരി, പക്ഷേ അവർ അതിൽ നിന്ന് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഓണം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞതാണ്, ഒരു സ്വാമിയുടെ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട് ആ സ്വാമി തന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട് എന്താണ് ഓണം എന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചിങ്ങമാസത്തിലെ തിരുവോണ നക്ഷത്രത്തിലെ അഭിജിത്ത് മുഹൂർത്തത്തിലാണ് വാനമൂർത്തിയായി ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചത്. ഈ അവതാര ആ ഈ അവതാര ദിവസമാണ് ഓണം. അത്രത്തോളം ബഹുമാനത്തോടു കൂടി ആദരവോടുകൂടിയാണ് ഈ ബഹുദൈവ വിശ്വാസികൾ ഈ ഓണത്തെ കാണുന്നത് എങ്കിൽ അതൊക്കെ നെഞ്ചേറ്റി നടക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള സഹോദരങ്ങളാണ്, മുസ്ലിം നാമധാരികളാണ്. വീട്ടിൽ പൂക്കളം വരേക്കും ഇന്ന് മുസ്ലിം നാമധാരികൾ ഇട്ട് വരുന്നുണ്ട്. അങ്ങനെ ഉണ്ട് എങ്കിൽ അവർക്ക് കടുത്ത താക്കീത് രക്ഷിതാവ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ കൊടുക്കണം. മക്കളുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പൊട്ട് ധരിച്ചുകൊണ്ട് പൊട്ടിട്ടുകൊണ്ട് മറ്റു മതസ്ഥരുടെ പോലെ നമ്മളുടെ മക്കളുമായി കഴിഞ്ഞാൽ ആ സമുദായത്തിൽപ്പെട്ട മക്കളുടെ കൂട്ടത്തിൽ അവരും നമ്മുടെ മക്കളും ആകും എന്നുള്ള ബോധം നമ്മൾ ഓരോരുത്തരും നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മതസൗഹാർദ്ദം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ വേലിക്കെട്ടിൽ നിന്നും പുറത്തു പോവാതെ ദീനിന്റെ ഉള്ളിൽ നിന്ന് ഒരാളെയും വിഷമിപ്പിക്കാതെ സങ്കടപ്പെടുത്താതെ ആ രീതിയിലുള്ള ആഘോഷങ്ങളെ നമുക്ക് നടത്താൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് ഈ കാര്യം ഗൗരവത്തോടു കൂടി കണ്ടുകൊണ്ട് ഈ കാര്യത്തിൽ എല്ലാ രക്ഷിതാക്കളും നമ്മുടെ മക്കളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. ഈ വിലപ്പെട്ട സമയത്ത് ഈ ചെറിയ ഉപദേശം നിങ്ങൾക്ക് തരുമ്പോ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കള്, മറ്റുള്ള ആളുകള് ഒക്കെ ഇതൊക്കെ ഒരു ആചാരം, ഒരു അതൊക്കെ ഒരു ആഘോഷമായി കാണുന്ന ഒരു കാഴ്ചപ്പാടിലൂടെയാണ് നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം നമ്മുടെ ഈമാൻ നമ്മിൽ നിന്നും കളങ്കപ്പെടാതെ അത് പൂർണ്ണമായി കൊണ്ട് ഈമാൻ പൂർണ്ണമായി നമ്മുടെ ഹൃദയത്തിൽ ഉണ്ട് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഓരോ ആഘോഷങ്ങളും ആഘോഷിക്കുക. അള്ളാഹു ഈമാൻ നഷ്ടപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്താതിരിക്കുമാറാവട്ടെ. അർഹമുർ റഹീമായ മാലിക്കുൽ മുലൂക്കായ രാജാധിരാജനായ അള്ളാഹുവേ, ഈ പറഞ്ഞതിനെയും കേട്ടതിനെയും സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഇതുവഴി ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് കാരണമായി കൊണ്ട് തങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്താൻ രക്ഷിതാക്കൾക്ക് നീ തൗഫീഖ് കൊടുക്കണേ തമ്പുരാനെ. അർഹമുർ റഹീമായ മാലിക്കുൽ മുലൂക്കായ രാജാധിരാജനായ അള്ളാഹുവേ, പറഞ്ഞതിനെയും കേട്ടതിനെയും സ്വീകരിക്കണേ തമ്പുരാനെ. ഈ തുച്ഛമായ സമയം ഞങ്ങൾ ചെലവഴിച്ചത് അതൊക്കെ ഞങ്ങളുടെ പാപം പൊറുക്കാനുള്ള ഒരു നിമിത്തമായി ഞങ്ങളിൽ നിന്നും നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഇതിന്റെയൊക്കെ സവാബിനെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അതുപോലെ ഞങ്ങളെ സഹായിക്കുന്നവരെ ഇരുവീട്ടിലും നീ സഹായിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി തരണേ തമ്പുരാനെ. മനസ്സിലുള്ള മുറാദുകളൊക്കെ നീ ഹാസിലാക്കി തരണേ അല്ലാ. ഈമാൻ രക്ഷപ്പെട്ട് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഈമാനില്ലാതെ മുശ്രിക്കായി കാഫിറായി ചത്തുപോകുന്നതിനെ തൊട്ട് അല്ലാഹുവേ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات آمين..